Bigg Boss season seven Malayalam live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ ഇരുപത്തി മൂന്ന്. ഇന്ന് ബി ബി വീട് ബി ബി ബോട്ടിൽ ഫാക്ടറി ആവേണ് ടാസ്ക് ആണ് കേട്ടോ. അപ്പോൾ ഈ ടാസ്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ഓഫീസേഴ്സ് ഉണ്ട്. ഒന്ന് നമ്മുടെ അനുമോളും ഒന്ന് നമ്മുടെ ജിഷ്ണു ആണ്. അപ്പോൾ ഇവരുടെ റോൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ നമ്മുടെ ബി ബി ഹോട്ടലിൽ രണ്ട് ജ്യൂസ് കമ്പനീസ് വരെയാണ്. അതായത് ഒരു ലെമൺ ജ്യൂസ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയും അതേപോലെ തന്നെ നമ്മുടെ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയും. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ഓണേഴ്സ് എന്ന് പറയുന്നത് ലെമൺ ജ്യൂസിൻ്റെ ഓണർ നമ്മുടെ അനീഷും ഓറഞ്ച് ജ്യൂസിൻ്റെ ഓണർ നെവിനുമാണ്. ഇനി ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും തന്നെ ബോട്ടിൽ ഏജൻസ് ആണ്. അതായത് ബോട്ടിൽസ് കഴുകി ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയായിട്ട് ഇവർ കൊണ്ടുവന്ന് ഓരോ കമ്പനീനെയും അപ്രോച്ച് ചെയ്യണം. അതായത് ലെമൺ ജ്യൂസ് ഉണ്ടാക്കുന്ന അനീഷിനെ അപ്രോച്ച് ചെയ്യണം. അനീഷിന് ഇഷ്ടപ്പെ ഇഷ്ടപ്പെട്ട ബോട്ടിൽസ് ആണെന്നുണ്ടെങ്കിൽ അനീഷ് അത് സെലക്ട് ചെയ്യും. അതിനനുസരിച്ചിട്ട് അവർക്ക് പോയിന്റ് കിട്ടും. അതേപോലെ തന്നെ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കുന്ന നെവിനാണ് അത് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് അത്രയും ഈ ബോട്ടിൽ ഏജൻസിന് അത്രയും പോയിന്റ് കിട്ടും. പോയിന്റ് കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര എണ്ണം വെച്ചിട്ട് ആ ഒരു എണ്ണം അവർക്കുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഈ ബോട്ടിൽസ് എത്രത്തോളം ബോട്ടിൽസ് ഈ ബോട്ടിൽ ഏജൻസിൻ്റെ അടുത്ത് നിന്ന് ഈ ജ്യൂസ് കമ്പനിക്കാർ കളക്ട് ചെയ്തിട്ടുണ്ടോ അവർ അത് കൊണ്ടുപോയി ക്വാളിറ്റി ചെക്ക് ചെയ്യാനായിട്ട് നമ്മുടെ അനുമോളുടെ അടുത്തും ജിഷിൻ്റെ അടുത്തും കൊണ്ടുപോയി കൊടുക്കും. അവരത് ചെക്ക് ചെയ്തിട്ട് എല്ലാം ഓക്കെ ആയിട്ടുള്ളതാണെങ്കിൽ അത് അവർ അപ്രൂവ് ചെയ്യും, അല്ലാത്തതൊക്കെ അവർ റിജക്റ്റ് ചെയ്യും. അപ്പോൾ അപ്രൂവ് ചെയ്യണനുസരിച്ചിട്ട് ഇവർക്ക് ഈ കമ്പനിക്ക് ഗോൾഡ് കോയിൻസ് കിട്ടും. സോ അതാണ് ബേസിക് ആ ഒരു ടാസ്ക്. അപ്പോൾ അത് നടക്കേ മൊത്തം ഒച്ചപ്പാടും ബഹളമുണ്ടോ. ഒന്നാമത് ഈ പറഞ്ഞ കണ്ടസ്റ്റൻസിന് ആർക്കും തന്നെ ഈ ഗെയിം എന്താണെന്നുള്ളൊരു വലിയ ഐഡിയ കിട്ടിയില്ല. ലൈവിൽ ഇത് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ബിഗ് ബോസ് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ ഒരു ഗെയിം അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആദ്യം തന്നെ ചെയ്തത് മഹാമണ്ടത്തരമാണ്. എൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അവരെന്താണ് ചെയ്ത് കൂട്ടിയെന്നുള്ളത്. സോ ഇവർ ഈ ടാസ്ക്കൊക്കെ കഴിഞ്ഞു, ജ്യൂസൊക്കെ ഉണ്ടാക്കി ക്വാളിറ്റി ചെക്കിന് കൊണ്ടുപോയി കൊടുത്തു. അനുമോളും ജിഷിനുമാണ് ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ആൾക്കാർ. നമ്മുടെ അനീഷിനെ പേർപ്പസ്ഫുള്ളി ടാർഗറ്റ് ചെയ്യണ പോലെ എനിക്ക് ശരിക്കും തോന്നി കേട്ടോ. എന്ന് വെച്ചാൽ അനു അനീഷ് വന്നപ്പോൾ തന്നെ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു പെർമിഷൻ എടുക്കാതെ എന്താ പറയുക ക്വാളിറ്റി ചെക്ക് ചെയ്യണ റൂമിലേക്ക് വരരുതെന്നുള്ളത്. അനീഷ് അത് എടുക്കാതെ തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ കയറിയത്. അനീഷിൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. പക്ഷെ അനീഷ് കൊണ്ടുവന്ന എല്ലാ ബോട്ടിൽസും എനിക്ക് തോന്നുന്നു ഒരു ബോട്ടിൽ മാത്രം എന്തോ അനീഷിൻ്റെ അപ്രൂവ് ചെയ്തോളൂ, ബാക്കി എല്ലാം തന്നെ ഇവർ റിജക്ട് ചെയ്തിട്ടോ. ഓരോരോ കാരണങ്ങൾ പറഞ്ഞിട്ട് വെള്ളത്തിൻ്റെ ഉള്ളിൽ പൊടിയുണ്ട്, ബോട്ടിൽ ലീക്കാണ്, അതാണ് ഇതാണ്, ബോട്ടിലിൻ്റെ പുറത്ത് സ്ക്രാച്ചിൻ്റെ പാടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ അധികം ഇല്ലാത്ത റീസൺ, മേ ബി ഇത് അവരുടെ ഒരു ടാക്ടിക്സ് ആയിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടാണ് അനുമോൾ ഈ ഒരു ക്വാളിറ്റി സൂപ്പർവൈസറായിട്ട് നിന്നത് കേട്ടോ. ജിഷിൻ പിന്നെയും ലിബറലായിരുന്നു. ജിഷിൻ പറയുന്നുണ്ട് അതിൻ്റെ ഇടക്ക് നമുക്ക് വേണമെങ്കിൽ ഇതൊക്കെ ആക്സെപ്റ്റ് ചെയ്യാം, ബോട്ടിൽസൊക്കെ ബിഗ് ബോസ് തന്നെ തരുന്നതല്ലേ, നമുക്കിത് കുഴപ്പമില്ല, ഇത് അവരത് മാക്സിമം വൃത്തിയാക്കിയിട്ടുണ്ടോ, ലെവലൊക്കെ അനുസരിച്ച് ഫില്ല് ചെയ്തിട്ടുണ്ടോ, അങ്ങനെയൊക്കെ നോക്കിയാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഏ അങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞിട്ട് അനുമോൾ അവസാനം ഈ നെവിൻ്റെയും ചെക്ക് ചെയ്തിട്ട് ഇറങ്ങി പോവേ ചെയ്തത്. സത്യം പറഞ്ഞത് കുറച്ച് ഷോ ഓഫ് ആയ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്വാളിറ്റി സൂപ്പർവൈസേഴ്സിൽ കുറച്ച് നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആരാണോ അവർക്ക് ഡയറക്റ്റ് ക്യാപ്റ്റൻസിയിലേക്ക് വരാം എന്നുള്ളതും പറയുന്നുണ്ടായിരുന്നു. ക്യാപ്റ്റൻസിയിലേക്ക് വരാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല, ജിഷിൻ അത്യാവശ്യം ഭയങ്കര സ്നേഹത്തോടെയാണ് കേട്ടോ എല്ലാവരുടെ അടുത്തും പെരുമാറിയത്. കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ചീഫ് ഓഫീസർ തന്നെയായിരുന്നു, പക്ഷെ എന്നാലും കുറച്ചുകൂടി ലിബറൽ ആയിട്ടുള്ള പോലെ തോന്നി. മേ ബി അത് ജിഷിൻ്റെ ഒരു പ്ലേ ആയിരിക്കാം.